നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിൻ്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പി എസ് സി എല്ലാ പോസ്റ്റുകളിലേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാനുള്ള പ്രധാനപ്പെട്ട എല്ലാ പോസ്റ്റുകളിലേക്കുമുള്ള syllabus ഇന്ന് പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പറഞ്ഞ വാക്ക് പി എസ് സി പാലിച്ചു. കുറച്ച് പോസ്റ്റുകളിലൂടെ വരാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റ്. ഏതാണ്? Range forest officer. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷനുകൾ നമ്മൾ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ official syllabus ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ syllabus പ്രകാരം പാർട്ട് വണ്ണിന് പാർട്ട് വണ്ണിന് നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അത് ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുന്ന സമയം നൂറ്റി ഇരുപത് മിനിറ്റാണ്. അതായത് എക്സാം അപ്പോൾ രണ്ട് മണിക്കൂറാണ്. നമുക്കറിയാം ഇവിടെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടൊക്കെ എക്സാമിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ പേപ്പറുകളൊക്കെ രണ്ട് പേപ്പർ, പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഈ ഒരു സിലബസിന് അതിൽ തന്നെയുണ്ട്. അതുകൂടാതെ പി എസ് സി ഓപ്ഷണലായിട്ട് കൂടി പല സബ്ജക്റ്റുകളും, ഓപ്ഷണൽ സബ്ജക്റ്റുകൾ, ഇപ്പം ഫോറസ്ട്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ ജിയോളജി ആയിക്കോട്ടെ നമ്മുടെ എൻവയോൺമെൻറ്റ് ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ഓപ്ഷണലായിട്ട് കൂടി പി എസ് സി തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ പേപ്പർ വണ്ണിൻ്റെയും ടൂവിൻ്റെയും കാര്യമാണ് ഇവിടെ പറയുന്നത്. പേപ്പർ വണ്ണിൽ നൂറ് മാർക്കാണ് ചോദ്യങ്ങൾ വരിക. നൂറ്റി ഇരുപത് മിനിറ്റാണ് ആ ചോദ്യങ്ങൾ വരുന്നത്. ആകെ സമയം നമുക്ക് കിട്ടുന്നത് നൂറ്റി ഇരുപത് മിനിറ്റാണ്. അതിലുള്ള സിലബസിലുള്ള ടോപ്പിക്കുകൾ ഇതായി കിടക്കുന്നതൊക്കെയാണ്. ഹിസ്റ്ററി പതിനാറ് മാർക്ക് ഹിസ്റ്ററിക്കുണ്ട്. Then ജിയോള ജിയോഗ്രഫി ആണെങ്കിൽ അവിടെ പതിനാറ് മാർക്ക്. Then economics പതിനാറ് മാർക്ക്. Then അതേപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പതിനാറ് mark. Then arts sports literature പതിനാറ് മാർക്ക്. Then അതേപോലെ science and technology current affairs എന്നിവയ്ക്ക് ചേർത്തിട്ട് ഇരുപത് മാർക്ക്. അങ്ങനെയാണ് ആദ്യത്തെ ഒരു സെക്ഷൻ പേപ്പർ വണ്ണിലെ നൂറ് മാർക്കിൽ വരുന്നത്. ഓക്കെ അല്ലേടാ? അപ്പോൾ പതിനാറ്, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അൻപത്, അൻപതും ഇരുപതും എഴുപതും, then ബാക്കിയുള്ളത് കൂട്ടി കഴിയുമ്പോഴത്തേക്കും ആറഞ്ച് മുപ്പത്, നൂറ് മാർക്ക്. അങ്ങനെ ആകെ നൂറ് മാർക്കിനാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സിലബസിലേക്ക് വരുമ്പോൾ ഇത്രയും മാർക്ക് പ്രപ്പോർഷൻ ഇവിടെ വരുന്നുണ്ട്. ഹിസ്റ്ററിക്ക് മാത്രം പതിനാറ് മാർക്കാണ് വരിക. Then last science and ടെക്നോളജിയും കറണ്ട് അഫെയറും കൂടി ചേർത്തിട്ടാണ് എത്ര മാർക്കിന് വരുന്നത്? ഇരുപത് മാർക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ കറണ്ട് അഫെയർ കൂടി നിങ്ങൾ കാണാതെ പോകരുത്. കറണ്ട് അഫെയറും സയൻസ് ആൻഡ് ടെക്നോളജി ടെക്നോളജിയും കൂടി ചേർത്തിട്ടാണ് ഇരുപത് മാർക്ക്. ഇതിലാണ് നമ്മുടെ I S R O പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ അവിടെ പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. ഓക്കെയാണ്, സെറ്റാണ്. Then syllabus പക്ഷേ എന്താണ്, ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഹിസ്റ്ററി ആണെങ്കിൽ കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, then world history വരുന്നുണ്ട്, സെയിം നമ്മുടെ മറ്റുള്ള സിലബസിൽ പോലെ തന്നെ. ജിയോഗ്രഫി ആണെങ്കിൽ ഫിസിക്കൽ ജോഗ്രഫി ആദ്യമുണ്ട്, then Indian geography, then Kerala geography. Then economics ആണെങ്കിൽ the Indian economy, five year plan, new economic reforms, planning commission, അതായത് മെയിൻസിൻ്റെ സിലബസിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ഉൾപ്പെടുത്തിയത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, then പഴയതുപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ syllabus. Art, sports, literature, culture, നമുക്ക് കറണ്ട് അഫെയർ റീജിയണിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. Then അതേപോലെ തന്നെ വരുന്ന മറ്റൊരു ഭാഗമാണ് ദാണ്ട് ഈ കിടക്കുന്ന ഞാൻ പറഞ്ഞ science and technology current affair. ഈ സയൻസ് ആൻഡ് ടെക്നോളജി കറണ്ട് അഫെയറിൽ നിന്ന് നോക്കിയാൽ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആക്ട് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡിഗ്രി പ്രിലിംസിന് ഇടുന്ന സിലബസ് ആണ് ഇവിടെ വരുന്നത്. Then I C T, നമ്മുടെ സിലബസിലുണ്ട്. Then I S R O, D R D O പോലുള്ള ഭാഗങ്ങളുണ്ട്. Then എൻവയോൺമെന്റൽ സയൻസിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേടാ? അപ്പോൾ ഇതൊക്കെ science and technology degree preliminary സിലബസിൽ നമുക്ക് കാണാൻ കഴിയും. ആ സിലബസ് ആണ് ദാ ഇവിടെ കിടക്കുന്നത്. ഇനി പേപ്പർ ടൂവിലേക്ക് വരുമ്പോൾ അവിടെ ഇംഗ്ലീഷാണ്. അവിടെ നൂറ് മാർക്കിന് ചോദ്യങ്ങൾ വരുന്നു. നൂറ്റി ഇരുപത് മിനിറ്റ് തന്നെയാണ് അവിടെയും ഉള്ളത്. അതായത് അവിടെയും രണ്ട് മണിക്കൂർ നൂറ്റി ഇരുപത് മിനിറ്റ് എന്താണ് എക്സാമിനായിട്ട് ഉണ്ട്. അവിടെ കോംപ്രിഹെൻഷൻ ഓഫ് ഗിവൺ പാസേജ്, പാസേജിൽ നിന്നുള്ള കോംപ്രിഹെൻഷൻ ചോദ്യങ്ങൾ, then precise writing, അതേപോലെ തന്നെ എസ് എ ക്വസ്റ്റ്യൻസുകളൊക്കെയാണ് പേപ്പർ ടൂവിൽ വരിക. ഇനി ഇത് കൂടാതെ ഓപ്ഷണൽ സബ്ജക്റ്റുകളുമുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ലെവലിലുള്ള എക്സാമിനേഷൻ ആണ്. ആ എക്സാമിന് അനുയോജ്യമായിട്ടുള്ളൊരു സിലബസ് ആണ് വരിക. പേപ്പർ വണ്ണിന് നൂറ്, പേപ്പർ ടൂവിന് നൂറ്, അങ്ങനെ ആകെ ഇരുന്നൂറ് മാർക്കായി. ഇനി ഓപ്ഷണൽ സബ്ജക്റ്റുകളുണ്ട്. ഒരാൾക്ക് രണ്ട് ഓപ്ഷണൽ സബ്ജക്റ്റുകളാണ് എടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഓപ്ഷണൽ സബ്ജക്ട്സിൻ്റെ സിലബസ് നമുക്ക് Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ ഓരോന്നിൻ്റെയും എന്താണ് ഓപ്ഷണൽ പേപ്പറുകളുടെ സിലബസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കയറി കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആ സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി എന്ത് ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തേക്കാം, അതുകൂടി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തുടർന്ന് മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് തരുന്നതായിരിക്കും. നിങ്ങൾ ഏത് ഓപ്ഷണൽ സബ്ജക്റ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ കൃത്യമായിട്ടുള്ള കോച്ചിങ് മറ്റു കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ, ഇതുപോലെയുള്ള കാര്യങ്ങൾ താഴെയൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.